ഹലോ പ്രിയമുള്ള സുഹൃത്തുക്കളെ, അപ്പോൾ ഞാനുള്ളത് ഞങ്ങളെ നാടിൻ്റെ തൊട്ടടുത്തുള്ളൊരു പ്രദേശത്താട്ടോ. അവിടെ ഒരുപാട് ലൈൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കൂടുതലും എസ്റ്റേറ്റ് മേഖലയാണ്. ആ പ്രദേശത്തിൻ്റെ ഒരു ജസ്റ്റ് ഒരു കാഴ്ച നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം. നിങ്ങളൊന്ന് കണ്ടോക്കി എങ്ങനെയുണ്ട്. ഇതാണ് സുഹൃത്തുക്കളെ ഞങ്ങളുടെ നാടിൻ്റെ ഭംഗി. നോക്കുകയാണെങ്കിൽ എന്താ മനോഹര. പണ്ട് ഇവിടുത്തെ ഒരുപാട് ആൾക്കാർ താമസിച്ചിരുന്ന വീട് കേട്ടോ. ഇപ്പോൾ ഈ കാണുന്ന ലൈൻസിലേക്കും ആളുകൾ വളരെ കുറവാണ്. അപ്പോൾ ഇന്നലെ ഞാൻ രണ്ട് ജാർഖണ്ഡ് ടീമുകൾ മാത്രം വന്നിരുന്നു എന്നാണ് പറയുന്നത്. അത് കാണുന്നത് രണ്ട് പാടി എന്ന് പറയുന്ന പാടി കേട്ടോ. ഈ കാണുന്ന പാടികളൊക്കെയും പൊളിച്ചാടിൻ്റെ ഒരു ഭാഗം കേട്ടോ. ഇപ്പോഴും കുറച്ച് ആളുകൾ മാത്രം താമസിക്കുന്ന ഒരു പാടിയാണ് ഇപ്പോൾ ഇത്. ഈ ഭാഗത്താണ് ഇപ്പോൾ കുറച്ച് ആൾക്കാർ കൂടുതൽ താമസിക്കുന്നത്. പണ്ടൊക്കെയും ഒരുപാട് ഫാമിലികൾ താമസിക്കുന്ന ഒരു ലൈൻസാണ് കേട്ടോ. ഇവിടേക്കൊരു വൻ ജനക്കൂട്ടം തന്നെ ഈ കാണുന്ന പാടികളിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഒരവസ്ഥ പറഞ്ഞാൽ ഒരു ആളും മനുഷ്യനും ഇല്ല. എല്ലാം ജാർഖണ്ഡ് മറ്റു സ്റ്റേറ്റിൽ നിന്ന് ആൾക്കാർ വന്ന് കൂടി ഇവിടെ. ഈ കാണുന്നത് ഇവിടുത്തെ ജുമാ മസ്ജിദാണ്. ഇതിൻ്റെ തൊട്ട പിറകിലായിട്ട് തന്നെ അമ്പലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ സമൂഹത്തിൽപ്പെട്ട ആളുകളും ഇവിടെ ജീവിക്കുന്നുണ്ട്. ഈ നാടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല മലയോര പ്രദേശം കേട്ടോ. മലയുടെ തായ്വാരത്താണ് ഈ പ്രദേശമുള്ള റാക്കോട് എന്ന് പറയുന്ന സ്ഥലം. കൂടുതലും ഇവിടെ എസ്റ്റേറ്റ് മേഖലയാണ്. സ്വന്തമായിട്ട് വീടോ കാര്യങ്ങളൊന്നും ഇവിടെ കാണാൻ കഴിയില്ല. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ താമസിക്കുന്നവർ കൂടുതലും ഇവിടുത്തെ എസ്റ്റേറ്റ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്. അവർക്ക് മാത്രമേ ഉള്ളൂ റൂം കാര്യങ്ങളുള്ളൂ കൊടുക്കുക. അല്ലാത്ത പക്ഷം എസ്റ്റേറ്റ് ഇവിടെ നിർത്താനയക്കില്ല. ഈ കാണുന്നത് ഇവിടുത്തെ ക്യാൻറ്റീനാണ്. കാരണം എസ്റ്റേറ്റിൽ ജോലി ചെയ്യുന്നവർക്ക് ചായയും മറ്റുള്ള പലഹാരങ്ങളും ഇവിടെ നിന്നാണ് കൂടുതലും വാങ്ങാറുള്ളത്. കാരണം എസ്റ്റേറ്റിൻ്റെ അണ്ടറിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ഇതിന് അതിൻ്റെ തൊട്ടടുത്തുള്ളൊരു കടയായിരുന്നു. ഇതിപ്പോൾ മോശമായ നിലയിലായതുകൊണ്ട് ആരും നോക്കാനില്ല. ഇത് അങ്കണവാടിയാണ് എസ്റ്റേറ്റിൻ്റെ കീഴിൽ. രാവിലെ ജോലിക്കാർ കുട്ടികളെ ഇവിടെ കൊടുന്നിട്ട് വിടും. വൈകുന്നേരം പോകുമ്പോൾ അവരെ എടുത്തിട്ടും പോകും. ഈ ഒരു നാടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതാട്ടോ. കുന്നുകളും മലകളും നല്ല കാണാൻ ഭംഗിയുള്ള ഒരു ഏരിയയാണ്. കാരണം മലയുടെ നേരെ തായ്വാരത്താണ് ഈ പ്രദേശം കിടക്കുന്നത്, റാക്കോട് എന്ന് പറയുന്നത്.
ഇത് നല്ല ഇത് പുതുപാടി എന്ന് പറയും. കാരണം റോഡിന്റെ അടുത്തായിട്ടാണ് ഈ ഒരു പാടി കിടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നാടിന്റെ തൊട്ടടുത്തുള്ള പ്രദേശത്തിന്റെ ഏതാണ്ട് വീഡിയോകൾ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാൻ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. നമ്മളെ സംസാരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് അറിയിക്കുക. കാരണം നമ്മൾക്കിത് ബ്ലോഗ് തുടങ്ങിയിട്ടുള്ളൂ, കൂടുതലായിട്ടില്ല. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത ഒരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, ബായ്.